ഒരിക്കൽ കൂടി ഏവരെയും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കോർണിഷ് കടലുണ്ടി കോർണിഷിലെ പള്ളിയിലാണ് ഉള്ളത്. നമ്മൾ ളുഹർ നമസ്കാരം കഴിഞ്ഞു. ഇനി നമുക്ക് അല്പം പള്ളീൻ്റെ ചുറ്റുവശത്ത് നോക്കാം. പള്ളീൻ്റെ മുകളിൽ നിന്നുള്ള ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. കോർണിഷ് പള്ളി. ഇവിടെ നമുക്ക് ബാക്കിൽ കടൽ കാണാം. അതുപോലെ തന്നെ ഇവിടുന്ന് മേലെന്ന് നിൽക്കുന്ന നിന്നിട്ട് കാണുന്ന ദൃശ്യം നല്ല ദൃശ്യങ്ങളാണ്, നല്ല വൈബാണ്. അതുപോലെ തന്നെ ഇവിടെ നിന്നാൽ നമുക്ക് കാറ്റടിച്ചിട്ട് താനേ ഉറക്കം വരും. അങ്ങനത്തെ അത്രക്കും നല്ല തണുത്ത കാറ്റ് അടിക്കുന്ന ഒരു പ്രദേശമാണ് ഈ കോർണിഷ് പള്ളി. പള്ളിയുടെ മുകളിൽ നമ്മൾ ജസ്റ്റ് കാണാൻ വേണ്ടി കയറിയതാണ്. അവിടുന്ന് പകർത്തിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതിമനോഹര കാഴ്ചയാണ്. പകൽ സമയത്ത് അല്ലെങ്കിൽ വൈകുന്നേര സമയത്തൊക്കെ വന്ന് നോക്കിയാൽ നല്ല വൈബാണ് ഇവിടുന്ന്. നമ്മളൊരു ഫംഗ്ഷന് വേണ്ടി പോയതാണ്. ആ സമയത്ത് ജസ്റ്റ് പള്ളി കണ്ടപ്പോൾ കയറി അങ്ങനെ നോക്കിയതാണ്. ഈ പള്ളിക്കകത്ത് നമ്മൾ കയറിയിട്ടില്ല, അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കയറുകയാണ്. അപ്പോൾ നമ്മൾ പള്ളീൻ്റെ ചുറ്റുവശത്തും മേൽവശത്തു നിന്നുള്ള കാഴ്ചയാണ് ഇവിടെ. ഇവിടെ നിന്നാണ് മാസം നോക്കുന്ന സ്ഥാനമാണിത്. പള്ളിയുടെ മുകളിൽ നിന്നുള്ള ദൃശ്യമാണ്. ഇത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ നമ്മൾ ബേപ്പൂർ ഭാഗത്ത് വന്നത്. ബേപ്പൂർ കടപ്പുറത്ത് അല്പം കാഴ്ച കാണാൻ വേണ്ടി വന്നതാണ്. ഇതൊക്കെ ബേപ്പൂരുള്ള കാഴ്ചയാണ്. ബേപ്പൂർ കടപ്പുറത്തു നിന്നുള്ള കാഴ്ചയാണിത്. ഈ നട്ടു നട്ടുച്ച സമയമാണ്. ഏകദേശം രണ്ട് മണി രണ്ടര രണ്ടേകാല് രണ്ടര മണി ആയിട്ടുണ്ട്. ആ സമയത്തു നിന്നുള്ള ഒരു ദൃശ്യമാണ്. അപ്പോൾ ഇത് പൊതുജനം ഇപ്പോൾ ഇവിടെ ആരുമില്ല, പബ്ലിക് കുറവാണ്. എല്ലാം നാല് മണിക്ക് ശേഷം പബ്ലിക് എത്തുകയുള്ളൂ. ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ല സുഖവാസ ഒരു കേന്ദ്രം എന്ന് പറയാം നമുക്ക്. നല്ല കാറ്റ് കൊണ്ട് നല്ല ചെങ്കൽ പാറയുണ്ട് അതിനകത്ത്, അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ കയറിയിരുന്നാൽ അല്പം കാറ്റൊക്കെ കൊണ്ട് നല്ല ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ടാണ് ഇവിടെ. തുടർന്നുള്ള വിവിധ മഴക്കാല ദൃശ്യങ്ങൾ നമുക്ക് വഴിയെ ദർശിക്കാം.
ഇതിലെ പോയി.
നിക്കേ പെട്ടെന്ന് കഞ്ഞില്ല.
ഇന്ന് രാവിലെ എടുക്കാം, ഇന്ന് രാവിലെ എടുക്കാം.
അപ്പോൾ ഈ കുളത്തിൻ്റെ പേര് കലതിക്കുളം എന്നാണ്. വേങ്ങര ഏക്കർ കുളത്തിൻ്റെ തൊട്ട ബാക്കിലാണുള്ളത്, പടിഞ്ഞാറ് വശത്ത്. അപ്പോൾ കലതിക്കുളം എന്ന കുളത്തിൻ്റെ പേര്. നമുക്ക് ഈ കുളം ഇവിടെ കാണാം. നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളമുണ്ട്. നല്ല സൂപ്പർ കുളമാണ്. ഇവിടെയൊക്കെ നല്ല പടവുണ്ട്. എങ്ങോട്ട് നമുക്ക് തെറിച്ച് കാണാൻ അവിടെ ഈ കുളത്തിൻ്റെ അടി നമുക്ക് ക്ലിയർ ആയിട്ട് കാണാം. പ്രത്യേകിച്ച് ഇന്ന് സ്കൂളാണ്. അതുപോലെ തന്നെ ആളുകൾക്ക് ഉച്ചയ്ക്ക് ശേഷം കുളിക്കാനും തിരുമ്പാനും കഴുകാനൊക്കെ വരികയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഒഴിവാണ്, ഇപ്പോൾ ഇവിടെ ആരുമില്ല. അതുകൊണ്ട് നമുക്ക് സുന്ദരമായിട്ട് വീഡിയോ എടുക്കാൻ പറ്റി. ഏക്കൽക്കുറിൻ്റെ തൊട്ട് പടിഞ്ഞാറ് വശത്ത്.
സൂപ്പർ സുന്ദര സ്ഥലമാണ്, വയലാണ്. ഇവിടെ വീടുകളൊക്കെ പുതുതായിട്ട് വരുന്നുണ്ട്. ഈ ഭാഗത്ത് ആണ് നമ്മൾ ഈ കുളം കണ്ടത്. മൊത്തം വയലാണ്. അതുപോലെ തന്നെ നല്ല തെങ്ങും തോപ്പുകൾ നിൽക്കുന്ന നല്ല കാഴ്ചയാണ്. ഇവിടൊക്കെ വയലാണ്, വെള്ളമുണ്ട്. മിനിഞ്ഞാന്ന് പെയ്ത മഴയുടെ വെള്ളമാണ്. ഈ കുളം നമ്മുടെ മമ്മാലിപ്പടി ഭാഗത്താണുള്ളത്. കുളത്തിൻ്റെ അടി നമുക്കിവിടെ കാണാം. ഏകദേശം ഒരു രണ്ടര മൂന്നാളെ വെള്ളം വെള്ളം കുറഞ്ഞിട്ടുണ്ട്. ഒരുപാട് വെള്ളം ഇങ്ങോട്ട് കയറുന്നതാണ്. പക്ഷെ വെള്ളം മഴ നിന്നത് കാരണം വെള്ളം കുറഞ്ഞിട്ടുണ്ട്, വലിഞ്ഞിട്ടുണ്ട് വെള്ളം. ഏതായാലും സൂപ്പർ കുളമാണ്, നല്ല വൃത്തിയുണ്ട്. നീല നിറത്തിലുള്ള നമ്മുടെ നാച്ചുറൽ സ്വിമ്മിംഗ് പൂൾ എന്ന് പറയാം. അതായത് പ്രകൃതി കനിഞ്ഞു തരുന്ന സ്വിമ്മിംഗ് പൂള്. ഇതിനൊക്കൂല ഒരു സ്വിമ്മിംഗ് പൂളും. കാരണം വെള്ളം കെട്ടിക്കിടക്കുകയല്ല, ഒഴുക്കുമുണ്ട്, വെള്ളം നിറയുകയും ചെയ്തും ഉള്ള വെള്ളം ശുദ്ധിയാവുകയും ചെയ്യും. അങ്ങനെയുള്ളൊരു പൂളാണിത്. അവിടെ അടി കാണാം നമുക്ക്. തൊട്ട ക്യാമറയിൽ എത്ര കണ്ട് പതിയൊന്നും അറിയില്ല. കാരണം ഈ മേടുന്ന് ഈ സൺറൈസ് അടിച്ചിട്ട് നമുക്ക് ഇത് അങ്ങനെ കാണുന്നില്ല. നമുക്ക് തൊട്ടടുത്ത് വന്ന് നോക്കിയാലേ കാണാൻ പറ്റുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് കുളം, മമ്മാലിപ്പേട്ട റോഡ്. കുളം നിറഞ്ഞിട്ട് വെള്ളം അങ്ങോട്ട് കയറി വരുന്നുണ്ട്. ഇതാണ് ചെറിയ കുളമാണ്. കുളം അടി നമുക്കിവിടെ കാണാം. പക്ഷേ വെള്ളം കാരണം നമുക്ക് ഇറങ്ങാൻ വയ്യ.
കഴിഞ്ഞ വീഡിയോ.
ഇജ്ജ് വിട്ടോ, ഞാൻ.